അങ്ങനെ ഉത്രാടപ്പാച്ചിലിന്റെ ഒരു സായാഹ്നം ഇങ്ങനെ 6 മണിയായി കഴിഞ്ഞാൽ പിന്നെയാണ് അങ്ങോട്ട് തിരക്കേറുന്നത്. തിരുവോണത്തെ വരവേൽക്കുന്നതിനായി എല്ലാവരും തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. സദ്യ ഒരുക്കണം, ഓണക്കോടി വാങ്ങണം. അങ്ങനെ ഉത്സവ ലഹരി കാഴ്ചകളിലേക്ക് നമ്മൾ വീണ്ടും പോവുകയാണ്. നമ്മുടെ റിപ്പോർട്ടേഴ്സ് Kozhikode പാളയം മാർക്കറ്റിലാണ് ശരത് ഇപ്പോൾ ഉള്ളത്. ശരത്ത്, Kozhikode എന്തായി ഓണ ഒരുക്കങ്ങളൊക്കെ?
Good evening Sujaya. ഇതാ ഓണത്തിന്റെ തിരക്കിലാണ് Kozhikode ഉം പാളയം മാർക്കറ്റിലാണ് ഞാനിപ്പോൾ ഉള്ളത്. പാളയം മാർക്കറ്റിൽ നമുക്ക് കാണാം, ദാ പൂ ഇങ്ങനെ കളറായി നിൽക്കുന്നുണ്ട്. ഓണത്തിന്റെ ഒരു ആഘോഷത്തിലാണ് ആളുകളൊക്കെ തന്നെ. ഇന്നിപ്പോൾ പൂക്കൾ എടുക്കണം, അതേപോലെ തന്നെ പച്ചക്കറി വാങ്ങണം, വസ്ത്രം വാങ്ങണം, അങ്ങനെ എല്ലാ രീതിയിലും നാളത്തേക്കുള്ള തയ്യാറെടുപ്പിന്റെ ഒരുക്കത്തിലാണ്, അതിന്റെ ഓട്ടത്തിലാണ് Kozhikode ഉകാർ. നമുക്ക് ഇവിടുത്തെ പൂവിന്റെ വിലയൊക്കെ അങ്ങ് ചോദിക്കാം. എങ്ങനെയാ പൂവിന് വിലയൊക്കെ? വില എങ്ങനെയുണ്ട് പൂവിന്?
വില ഇപ്പോൾ ഈ പ്രാവശ്യം കൂടുതലാണ് കുറച്ച്.
ആ, എത്ര വരുന്നുണ്ട്?
ഇപ്പം എന്താ പറയുക, ചെട്ടിയാണെങ്കിൽ ഇപ്പോൾ 200, പിന്നെ വൈറ്റ് 500 400 ആ റേഞ്ച്.
ആ, ആളുകൾ കുറേ ആൾക്കാർ വരുന്നുണ്ടോ പൂ വാങ്ങാൻ?
ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്,
വില കൂടിയത് കൊണ്ട് ആളുകൾ പിന്നെ വാങ്ങുന്നുണ്ടോ?
വാങ്ങുന്നുണ്ട് വാങ്ങുന്നുണ്ട്.
അത് ടൗണിൽ നിന്നാണോ ഇവിടെയാണ് വില കുറവുള്ളത്? Kozhikode ഏറ്റവും കൂടുതൽ, ഏറ്റവും കുറവ് വില കുറവുള്ളത്
കുറവാ, ഇവിടെ നിന്നാണ് കുറച്ച് ലോങ്ങിലേക്ക് പോണത്, ബാലുശ്ശേരി.
പാളയത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പാളയത്ത് ജില്ലയിലെ എല്ലാ പ്രദേശങ്ങളിൽ നിന്നും ആളുകൾ ഇവിടേക്കാണ് എത്തുക. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഇവിടെ കിട്ടും. മാത്രമല്ല ഇത്തരത്തിൽ വില കുറവിലാണ് സാധനങ്ങൾ ലഭ്യമാകുക എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ രീതിയിൽ ആളുകൾ ഈ പാളയത്തേക്ക് എത്താറുണ്ട്. ഈ ചേട്ടൻ നമുക്കിവിടെ ഒരു പാട്ടൊക്കെ പാടുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അയ്യോ ഞാൻ പാടില്ല, ഞാൻ പാടില്ല.
എങ്ങനെ? പാടില്ല. കച്ചവടം എങ്ങനെയുണ്ട്? ഉഷാറ്?
കച്ചവടം കുഴപ്പമില്ല, പക്ഷെ കഴിഞ്ഞ കൊല്ലത്തെ പോലെ അത്ര ഇല്ല, എന്നാലും കുഴപ്പമില്ല.
Onam ഉഷാറായി ആയിട്ടില്ല
ഒരു 100-ലൊരു 80% ഹാപ്പിയാണ്.
ആണ്. എന്നാലും പൂവൊക്കെ ഇന്നിപ്പോ വില കൂടി. നിങ്ങൾ ഈ Onam തിരുവോണം അടുപ്പിച്ച് വില കൂട്ടുന്നൊരു പരിപാടി ഉണ്ടല്ലേ?
ഞങ്ങൾ കൂട്ടിയതല്ല, ഇല്ല ഇല്ല, ഞങ്ങൾ കൂട്ടിയതല്ല, അത് നാട്ടിൽ നിന്ന് വരുന്നല്ലോ.
തുടക്കം തൊട്ട് വരെ വില തന്നെയാ.
ആ സ്റ്റാർട്ടിങ് വില കുറവുണ്ടായിരുന്നു, പിന്നെ ഒന്ന് വില കൂടി.
ഓക്കെ ചേച്ചി പൂവെടുത്തോ?
പിന്നെ മഴ.
എടുത്തല്ലോ.
ഓണാഘോഷമൊക്കെ എങ്ങനെ?
ആ, കുഴപ്പമില്ല.
സദ്യക്കുള്ള സാധനങ്ങളൊക്കെ എടുത്തോ?
ഓ, അതൊക്കെ ഓൾറെഡി എടുത്തു. ഈ തിരക്കിൻ്റെ ഇടയിൽ എടുക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് 2 ദിവസം മുമ്പേ എടുത്തു.
പച്ചക്കറിക്കൊക്കെ വില കൂടുതലാണോ?
പച്ചക്കറിക്ക് കുഴപ്പമില്ല. ഓണല്ലേ, കൂടിയാലും എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
പൂവ്, പച്ചക്കറി, വസ്ത്രം എല്ലാം എടുത്തു.
കുറച്ച് വില കൂടുതലാണ്.
പൂവിന് വില കൂടുതലാണല്ലേ? ഇവര് പറയുന്ന പൂവിന് വില കുറവാണ് Kozhikode.
ഒന്നുമല്ല, പൂവിനൊക്കെ വില കൂടുതലാണ്. 365 ഉറുപ്പ്യേൻ്റെ.
365 രൂപയ്ക്ക് ഇത്ര പൂവേ കിട്ടിയിട്ടുള്ളൂ എന്നാണ് ചേച്ചിയുടെ ഒരു പരാതി. എന്തായാലും ആളുകൾ ഓണത്തിന്റെ തിരക്കിലാണ്. സദ്യക്കുള്ള പച്ചക്കറി എടുക്കണം, നാളെ.
ഓക്കെ ശരത്ത്, ഞാൻ